എടാ വിട്ട് കഴുത്തുന്ന് വിടും. എന്നെ നോക്കിക്ക ഗായ്സ്, കൊല്ലാൻ നോക്കുന്ന കണ്ടോ?
ചേച്ചി പറ, എനിക്കിഷ്ടമുള്ള ആളെ പറ.
എന്താ
ഞാനാരാ?
നീ നിന്റെ എടാ കാര്യമില്ല, നീ കഴുത്തെ പിടിച്ച് പിടിച്ച് എൻ്റെ ഇക്കിളിയെല്ലാം പോയി. നോക്കണ്ട, കഴുത്തിലുള്ള ഇക്കിളിയൊക്കെ പോയി. കൊച്ചിന്റെ വിചാരം എനിക്കിപ്പോ.
എന്നെ പിടിച്ചാ ഞാൻ പെടയ്ക്കും പെടയ്ക്കും.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം സ്വാഗതം സുസ്വാഗതം. ഗായ്സ്, ഇപ്പം നമ്മുടെ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടണക്കാ. നമ്മുടെ ഇന്നത്തെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ എൻ്റെ ഐബ്രോ ഞാനൊന്ന് നല്ല സെറ്റാക്കി എടുക്കാൻ വേണ്ടി പോവാണ്.
ചിലരൊക്കെ ഇന്നലെ പോയി ഐബ്രോ ത്രെഡ് ചെയ്തതിന്റെ ഷോയാണ് ഗോയ്സ്.
പറയുന്നയാളോ ആദ്യമായിട്ട് ത്രെഡ് ചെയ്തിട്ട് കരഞ്ഞില്ലേ?
എപ്പോഴാ മോളെ ഞാൻ പറഞ്ഞത്? ഞാൻ കണ്ടൊന്നുമില്ല കേട്ടോ.
ആ ശരി ശരി, അപ്പം അങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല ഗായ്സേ. ഭയങ്കര ടെൻഷനായിരുന്നു കൊച്ചിനൊരു ധൈര്യമില്ല, എല്ലാത്ത പേടിയായിരുന്നു. അങ്ങനെ ഭയങ്കര ഇന്നലെ ലൈഫിൽ ആദ്യമായിട്ട് ത്രെഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് എത്രാമത്തെ നാലാമത്തെ പ്രാവശ്യം കണ്ടാന്ന് തോന്നുന്നു ത്രെഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ത്രെഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എല്ലാ ആഴ്ചയിലും, ആഴ്ചയിലല്ല എല്ലാ മാസത്തിലും നമ്മൾ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ത്രെഡ് ചെയ്യണം. എന്നാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. നമ്മുടെ ഐബ്രോസ് പിരികം പറിക്കുമ്പോൾ ഭയങ്കര വേദനയായിരിക്കും. പക്ഷേ ഞാൻ പറയട്ടെ ഒരു കാര്യം, നമുക്ക് പിരികം ത്രെഡ് ചെയ്താലാണ് നമ്മുടെ മുഖത്തുള്ളൊരു കാടൊക്കെ അങ്ങോട്ട് മാറുള്ളൂ. അപ്പോൾ പിരികം ത്രെഡ് ചെയ്യുന്നതിലൂടെ നമ്മളെ കാണാൻ എക്സ്ട്രാ ഒരു ഭംഗിയും കൂടിയാകും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് തെളിഞ്ഞു വരും കൂടി ചെയ്യുന്നത് നമ്മൾ ത്രെഡിങ്ങിന് ശേഷമാണ് guys.
A few moments later.
കടിക്കണ എനിക്ക് കൊല്ലണം. എന്നെ നടുവ് ഒടിച്ചല്ലോ ദൈവമേ. എനിക്ക് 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 കടിക്കണം. മൂക്ക് കാണിച്ചാ കൊണ്ടാ. ഒന്നിനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ എന്താ ചെയ്യാ? ഒന്ന് പൊക്കേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
അയ്യോ എന്റെ തല പിടിച്ചേ.
അമ്മേ. ഓക്കെ ഗായ്സ്, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പൊ നമ്മുടെ മുഖത്തുള്ള നമ്മുടെ ത്രെഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ മുഖം നല്ല ക്ലീൻ ആവുള്ളൂ, മുഖത്തെ കാടൊക്കെ പോയിട്ട് മുഖം നല്ല സുന്ദരമായിട്ട് വരുള്ളൂ. അപ്പോൾ ത്രെഡ് ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്കൊരു ഉപകാരമില്ല. അപ്പം നമ്മൾ അതിനൊപ്പം നമ്മൾ എന്ത് ഐബ്രോയും കൂടി യൂസ് ചെയ്ത് നമ്മൾ പിരികം നമ്മൾ എഴുതി കൊടുക്കണം. പക്ഷേ പിരികം എഴുതുന്നത് ഒത്തിരി തരത്തിൽ എഴുതുന്നവരുണ്ടാവും. ചിലർക്ക് പിരികം തീരെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാവരുടെയും പിരികം വെരി സ്പെഷ്യലായിരിക്കും. അപ്പം എൻ്റെ പിരികത്തിന് ഈ ഷേപ്പാണെങ്കിൽ നമ്മുടെ പൈങ്കിളിൻ്റെ പിരികത്തിന് ഈ ഷേപ്പല്ല. അപ്പം എൻ്റെ മമ്മൻ്റെ മമ്മേൻ്റെ ഏകദേശം ഈ ഷേപ്പാണ്. പക്ഷേ പങ്കൻ്റെ പിരികത്തിന് ഈ ഷേപ്പല്ല. ഇവിടുന്ന് വന്നിട്ട് വേറൊരു ഷേപ്പാണ് വന്നേക്കുന്നത്. അപ്പം ഇനി നന്നായിട്ട് നമ്മുടെ പിരികം ഒരു പ്രാവശ്യം ത്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ടൈം ആകുമ്പോഴേക്കും നല്ലോണം പിരികം വളരും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇത് നോക്കിക്കേ, അധികം എന്താ പറയുക, പിരികം കട്ടി കുറഞ്ഞിട്ടുമില്ല, പക്ഷെ നല്ല കട്ടിയുണ്ട് അല്ലേ. അപ്പോൾ ഈ പ്രാവശ്യം ആയപ്പോഴേക്കും എനിക്ക് ഒരുപാട് ഐബ്രോസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല ഡാർക്ക് കളറിൽ പിരികം ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ ശരീരഭാഗത്തുള്ള എല്ലാം നമ്മൾ നന്നായിട്ട് ശരീരം മൊത്തത്തിൽ നമ്മൾ നന്നായിട്ട് നമ്മൾ കെയർ ചെയ്യണം ഗായ്സ്. അപ്പം നമ്മൾ എപ്പോഴും ത്രെഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ രാഗാസ് എന്ന് പറഞ്ഞാൽ സുൽത്താൻ ബത്തേരിയിലുള്ള നമ്മുടെ ബ്യൂട്ടി പാർലറിലാണ്. അപ്പോൾ അവിടെ പോയാലാണ് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കട്ടി കുറയ്ക്കാതെ നല്ല കട്ടിയോടെ നല്ല പെർഫെക്റ്റ് ആക്കി നല്ല വൃത്തിയായിട്ട് നമുക്ക് ആ ചേച്ചി നമുക്ക് ത്രെഡ് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ത്രെഡൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ട്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് ഞാൻ പറഞ്ഞില്ല അല്ലേ, നമ്മൾ ഐബ്രോ അടിപൊളിയായിട്ട് ഇന്ന് എഴുതാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ തരത്തിലാണ് നമ്മൾ ശരിക്കും ഐബ്രോ നമ്മൾ എഴുതേണ്ടത്. അപ്പം മറ്റേ പാട് എഴുതുക പറയുന്നത് തുടക്കം മുതൽ അവസാനം വരെ കറപ്പിച്ച് വെക്കും. പിന്നെ അത് പിരികെ ഇല്ലാത്തവരായിരിക്കും അങ്ങനെ എഴുതുന്നത്. എങ്കിലും അങ്ങനെ എഴുതുന്നത് നമ്മൾ ഈ കഥകളിക്കൊക്കെ എഴുതുന്ന പോലെ അതുപോലെ ഡാൻസിനൊക്കെ എഴുതി വെക്കുന്ന പോലെ ഭയങ്കര ബോറായിരിക്കും. എനിക്ക് പണ്ട് പിരികമൊന്നും എഴുതാൻ അറിയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ വെറുതെ ഐബ്രോ ഒക്കെ എടുത്ത് നല്ല കറപ്പിച്ച് വെക്കും. നോക്കുമ്പോൾ ഉണ്ടാവും മുഖത്തെന്തോ അയ്യോ പിരികം ഭയങ്കര ഡാർക്കായിട്ട് എഴുതി കഴിയുമ്പോൾ തന്നെ ആ പിരികം ഉണ്ടാവുള്ളൂ മുഖത്ത്.
പിരികം ഉണ്ടാവുന്ന എന്താ പ്രശ്നം?
ഒരു പ്രശ്നമില്ല, നീ ഒന്ന് പൊക്കേ. ആ അപ്പം പിരികം നമ്മൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഐബ്രോസ് നിങ്ങൾ എഴുതുവാണെങ്കിൽ എന്താ പറയുക, നല്ല വൃത്തിക്കിരിക്കുകയും ചെയ്യും. പിരികം നമുക്ക് എഴുതിയെന്ന് പോലും തോന്നൂല. നല്ല കട്ടിയോടെ നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പിൽ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് പിരികം എഴുതി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ഐബ്രോ കണ്ടില്ലേ, അപ്പോൾ നമുക്ക് ബ്രഷ് വന്നിരിക്കുന്ന ഐബ്രോ ആണ്. അപ്പോൾ ഡാസ്ലറിൻ്റെ ഒക്കെ ഐബ്രോസ് ഉണ്ട് ബ്രഷ് വരുന്നത്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് ബ്രൗൺ കളറിലുള്ള ഐബ്രോ ആണ്. ഇതിപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഐബ്രോ പെൻസിലാണ് കേട്ടോ. ഇതിൻ്റെ ബ്രാൻഡ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെ ഇവിടെ മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഡാസ്ലറിൻ്റെ ഈ ബ്രഷ് വരുന്നത് 50 റുപ്പീസൊക്കെ കിട്ടും. അല്ലാതെ വേറെ ഏതോ ഒരു ബ്രാൻഡിൻ്റെ കൂടെ നമുക്ക് കിട്ടും കേട്ടോ, അറിയത്തില്ല ഏതാണ്. അപ്പം ഇത് ബ്രൗൺ കളറാണ്. പിന്നെ പിരികം പിന്നെ പിന്നെ ഉണ്ടായി ഉണ്ടായി വരുമ്പോൾ നമ്മൾ ഇവിടുന്നൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ പ്ലക്കറും കൊണ്ട് പറിച്ചൊക്കെ കളയും. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഒരു 3-4 ദിവസം നമ്മൾ പിരികത്തിനെ നോക്കിയില്ലെങ്കിൽ കാട് പോലെ അങ്ങോട്ടാകും കേട്ടോ. അപ്പം നമ്മളിനി എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്, പിരികം എഴുതി തുടങ്ങാം അല്ലേ. അപ്പം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ, തുടങ്ങാം. ബാ മടിയിലിരുന്നോ കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ സുന്ദരപ്പനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ എൻ്റെ ഒരു സാറ്റിസ്ഫിക്കേഷന് വേണ്ടിയിട്ട് മിറർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഐബ്രോ അഴിച്ചിട്ടുണ്ട്. അഴിക്കണ്ട, അതിന് മുമ്പ് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞേ. നമ്മൾ ഫസ്റ്റ് നമ്മൾ പിരികം നന്നായിട്ട് നമ്മളൊന്ന് ഈരണം ഈ ബ്രഷ് വെച്ചിട്ട്. അല്ലാതെ നമ്മൾ ഐബ്രോസ് ഈരുന്ന കുഞ്ഞ് ചീപ്പ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതും നമ്മുടെ ഈ പെൻസിലിൻ്റെ കൂടെ തന്നെ ഫിറ്റായിട്ടുള്ളത് ചീപ്പ് തന്നെ, കറക്റ്റ് കുഞ്ഞ് ചീപ്പ് തന്നെ.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കണ്ണെഴുതാം. ആ കണ്ണ് ഐബ്രോ, കണ്ണ് താഴെയാണല്ലോ. അപ്പോൾ ഐബ്രോ നമുക്ക് എഴുതാൻ വേണ്ടി തുടങ്ങാം. അപ്പം ഫസ്റ്റ് നമ്മൾ എഴുതാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്റ്റാർട്ടിങ് കണ്ടോ, ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നൈസായിട്ട് നമ്മൾ എഴുതി തുടങ്ങുക. സ്റ്റാർട്ടിങ്ങിൽ അധികം കുത്തിപ്പിടിച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാൻ ഈ കൊടുക്കുന്ന ഈ ഷെയ്ഡ് പോലെയാണ് നമ്മൾ പിരികം എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊന്നും നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ എൻഡിൽ ചെറുതായിട്ടൊരു ചെറിയൊരു വാല് പോലെ നമ്മൾ ഇട്ട് കൊടുത്താലും മതി. ഇത്ര ശരിക്കും നമ്മൾ ചെയ്താൽ മതി. ഇത്രയും തന്നെ ചെയ്തപ്പോൾ എൻ്റെ പിരികത്തിന് കട്ടി കൂടുതൽ നിങ്ങൾ കണ്ടോ, ഭയങ്കരമായിട്ട് കട്ടി കൂടുതലുണ്ട് അല്ലേ. ഇനി നമുക്ക് ഈ ബ്രഷ് യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് നമ്മൾ ഈരി കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് നമുക്കിതാ ഈരി കൊടുത്തിട്ടുണ്ട്. ഇതാ സെറ്റായിട്ടുണ്ട്. പിരികത്തിന് ഭയങ്കരമായിട്ട് കട്ടി കൂടുതലുള്ളൂ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് തൊട്ടിട്ടുള്ളൂ, അപ്പോഴേക്കും പിരികം ഇതേ കറക്റ്റ് ആ ഷേപ്പിൽ കറക്റ്റായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പിരികം, ഈ പിരികം കൂടി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളൊന്ന് കുത്തിപ്പിടിച്ച് വരച്ചാൽ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇത് എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഈ പ്രാവശ്യം എൻ്റെ പിരികം കുറേ ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര കട്ടി കൂടി പോയിട്ടുണ്ട്. അപ്പം ഐബ്രോ സത്യം പറഞ്ഞാൽ ആവശ്യമില്ല. അപ്പം നമുക്ക് നെക്സ്റ്റ് പിരികം കൂടി നമുക്ക് എഴുതാം. ഗൈസ്, അപ്പം ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് പിരികം എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മാത്രമാണ് നമ്മൾ ശരിക്കും എഴുതാൻ പാടുള്ളൂ. അപ്പം ഇപ്പുറത്തെ പിരികം കൂടി നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇത് കൊണ്ട് ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ നൈസിൽ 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 നമ്മൾ ഇതാക്കി കൊടുക്കുക. പക്ഷെ നമ്മൾ പിരികോട്ട് എഴുതിയെന്ന് അറിയാനും പാടില്ല. ഇനി ഇവിടേക്ക് കൊണ്ടുവരിക. ഇതിൻ്റെ മുകളിൽ കൂടി ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. കാരണം നമുക്ക് ബ്രഷ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് വെച്ചൊന്ന് ബ്രഷ് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ഇത് നമ്മൾ എഴുതിയത് മൊത്തം സ്പ്രെഡ് ആയിക്കോളും. ഓക്കെ, നമുക്ക് ഈ ബ്രഷ് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. വാ, അപ്പോൾ ഇതും കൂടി വരുമ്പോഴാണ് നമ്മുടെ പിരികം നല്ല പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ എഴുതിയിട്ടുണ്ടെന്ന് പോലും നമുക്ക് തോന്നൂല. പിന്നെ പിരികം കുറേ എഴുതി വെക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഓവർ മേക്കപ്പ് ചെയ്ത പോലെയൊക്കെ നമുക്ക് തോന്നുകയും ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കി നോക്ക്, രണ്ട് ഐബ്രോസും നല്ല സൂപ്പറായിട്ടില്ലേ. അപ്പോൾ നമുക്ക് പിരികൊക്കെ ഇങ്ങനെ പൊക്കാൻ അറിയുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ ട്രൈ ചെയ്യാം. നോക്കട്ടെ. അപ്പോൾ ഇപ്പുറത്തെ പിരികം പൊക്കുമ്പോൾ ഈ കണ്ണറിയാതെ അടഞ്ഞു പോകും കേട്ടോ. ഇത് കണ്ട് ഞാൻ ഒന്ന് കളിക്കാം. ഇവിടുത്തെ ഞരമ്പ് ഇങ്ങോട്ട് കണക്റ്റ് ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നോക്കൂ ഗൈസ്, പിരികം നന്നായിട്ട് ഞാൻ എഴുതിയിട്ടില്ലേ. നോക്ക്, നമ്മൾ അധികം എഴുതിയെന്നും തോന്നുന്നില്ല, ബട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പിരികത്തിന് ഇച്ചിരി ഡാർക്ക് കളർ കൂടിയ പോലെ നിങ്ങൾക്ക് തോന്നും. അതിവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്, ഡാർക്ക് ഷെയ്ഡ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടേക്കും കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഡാർക്ക് തോന്നുന്നില്ലേ. അപ്പം എന്താ പറയുക, നമ്മുടെ പിരികം ഇപ്പം നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. രണ്ട് പിരികം അടിപൊളിയായിട്ടില്ലേ കാണാൻ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്തായാലും പിരികം എഴുതി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുത്തിപ്പിടിച്ചിട്ട് എഴുതരുത്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇച്ചിരി ഇച്ചിരി കൊണ്ടുവന്നിട്ട് ഇവിടേക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് ബ്രഷ് ചെയ്ത് കൊടുക്കുക.
ഗായ്സ്, അപ്പം നമ്മുടെ ഐബ്രോ ഒക്കെ എഴുതി കഴിഞ്ഞ് ഫൈനൽ ലുക്ക് ഇതാ ഈ കാണുന്നതാണ്, കണ്ടില്ലേ? അപ്പോൾ സൂപ്പർ പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഗായ്സ്, നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ എന്തായാലും ഈ നമ്മൾ ഐബ്രോ എഴുതുന്ന രീതി നിങ്ങൾക്ക് ശരിയായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഗായ്സ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു സൂപ്പർ ഡ്യൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും bye bye and love you lot guys. ചക്കരും.